വലിയപറമ്പ് ഇടയിലക്കാട്ടെ രതീഷ് ഫ്രാൻസുകാരി മാരിയോണയെ വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയതോടെ മാരിയോണ മലയാളത്തിന്റെ മരുമകളായി മാറി. രതീഷിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിന് സാക്ഷികളായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
വലിയപറമ്പ് ഇടയിലക്കാട്ടെ രതീഷ് ഫ്രാൻസുകാരി മാറിയോണയെ വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയതോടെ മലയാളത്തിന്റെ മരുമകളായി മാറി. രതീഷിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിന് സാക്ഷികളായി. ഫ്രാൻസിൽ നിന്നും ഭാരതത്തിന്റെ ആയുർവേദ ചികിത്സയ്ക്കായി വലിയ പറമ്പിലെത്തിയ മാരിയോൺ വലിയപറമ്പ് ഇടയിലക്കാട് ദ്വീപിലെ ടി പി രതീഷിനെയാണ് വെള്ളിയാഴ്ച രാവിലെ വരിച്ചത്. ഇടയിലക്കാട് ഭുവനേശ്വരി ക്ഷേത്രത്തിൽ താലി ചാർത്തി ഹിന്ദു മതാചാരപ്രകാരമാണ് വിവാഹം നടന്നത്. മൂന്ന് വർഷം മുൻപ് ആയുർവേദ ചികിത്സയ്ക്കായി കുടുംബത്തോടൊപ്പം കേരളത്തിലെത്തിയതായിരുന്നു ഫ്രാൻസിലെ നോസി പട്ടണത്തിലെ മാരിയോൺ. വലിയ പറമ്പിലെ സ്വകാര്യ ആയുർവേദ ക്ലിനിക്കിൽ ട്രാൻസ്ലേറ്ററായി ജോലിയിൽ പ്രവേശിച്ചു. ഇതേ ക്ലിനിക്കിൽ തെറാപ്പിസ്റ്റായിരുന്നു രതീഷ്. ഇവിടെ വെച്ച് തുടങ്ങിയ പ്രണയമാണ് മലയാളത്തനിമയിലുള്ള വിവാഹത്തിലേക്കെത്തിയത്. മലയാളിത്തനിമയോടെ സാരിയുടുത്തെത്തിയ മാരിയോൺ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ വലം വെച്ച ശേഷമാണ് കല്യാണ മണ്ഡപത്തിലേക്കെത്തിയത്. രതീഷിന്റെ ഇളയച്ചൻ കരുണാകരനിൽ നിന്നും ഏറ്റുവാങ്ങിയ താലിമാല മാരിയോണിന്റെ കഴുത്തിൽ രതീഷ് ചാർത്തി. തുടർന്ന് ആചാരപ്രകാരം ക്ഷേത്രം വലം വെച്ച് പുറത്തിറങ്ങി ബന്ധുക്കൾക്കൊപ്പം ഫോട്ടോയെടുപ്പും നടത്തിയാണ് വിവാഹ സദ്യ കഴിച്ചത്. ആയുർവേദത്തോടും കേരളത്തിന്റെ തനത് കലാരൂപങ്ങളോടും സാംസ്കാരിക പൈതൃകങ്ങളോടുമുള്ള അതിയായ താൽപ്പര്യമാണ് കേരളത്തിൽ തന്നെ തുടരുവാൻ മാരിയോണിനെ പ്രേരിപ്പിച്ചത്. അമ്മയും ഒരു സഹോദരിയുമുണ്ട്. ആറുമാസം മുൻപ് അമ്മ മകളെ കാണുവാൻ കേരളത്തിലെത്തിയിരുന്നു. കടലും കായലും കാവും കുന്നിൻപുറവും ഹരിതമേലാപ്പണിഞ്ഞ പ്രകൃതിയും നിഷ്കളങ്ക സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരും കേരളത്തിന്റെ അപൂർവ സവിശേഷതയാണെന്ന് വായനയെ ഏറെ ഇഷ്ടപ്പെടുന്ന മാരിയോൺ പറയുന്നു. ഏതായാലും ഫ്രഞ്ചുകാരിക്ക് മലയാളി താലി ചാർത്തുന്ന അപൂർവമായ വിവാഹ ചടങ്ങ് കാണുവാൻ നിരവധി നാട്ടുകാരും എത്തിയിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.